പെരുകും പ്രണയാനുബന്ധമാമൊരു പാശം വശമാക്കീശ്വര കുരുതിക്കുഴിയുന്നു നാരിയെ പുരുഷന്മാരുടെ ധീരമാനിത. ഇതരേതര സക്തരാം ഗൃഹവൃത ബന്ധുക്കളെ ജീവനോടുമേ സതതം പിടിപെട്ടിരിക്കുമച്ചിതയാം ശങ്ക മനുഷ്യനുള്ളതാം. അതിപാവനമാം വിവാഹമേ ശ്രുതിമന്ദാര മനോജ്ഞ പുഷ്പമായി ക്ഷിതിയിൽ സുഖമേകി നിന്ന നിൻ ഗതി കാൺകയെത്രയധപ്പതിച്ചു നീ. ഗുണമാണു വിധിക്കുലാക്കതിൽ പിണയാം പൂരുഷദോഷമീ വിധം ക്ഷണമാ വിപരീത വൃത്തിയാൽ തുണയെന്നെ ശ്രുതിയപ്രമാണമാം. നെടുനാൾ വിപിനത്തിൽ വാഴുവാനിടയായി ഞങ്ങളതെൻ്റെ കുറ്റമോ? പടുരാക്ഷസ ചക്രവർത്തി എന്നുടൽ മോഹിച്ചതു ഞാൻ പിഴച്ചതോ? ശരി ഭൂപതി സമ്മതിക്കണം ചരിതവൃത്തിൽ നിജപ്രജാമതം പിരിയാം പല കക്ഷിയായി ജനം പരിശോധിച്ചറിയേണ്ടയോ നൃപൻ. തനദക്ഷകളോടു തന്നെയും ഘനമേറും ഖലജിഹ്വമല്ലിടാം. ജനവാദമപാർത്ഥമെന്നതിന്നനഘാചാര്യ എനിക്കു സാക്ഷി ഞാൻ. കരതാരിലണഞ്ഞ ലക്ഷ്മിയെ ത്വരയിൽ തട്ടിയെറിഞ്ഞു നിഷ്കൃപം ഭരതന്റെ സവിത്രിയപ്പോഴും നരനാഥൻ ജനചിത്തമൂർത്തിതോ. അതു സത്യപരായണത്വമാമിതു ധർമ്മവ്യസനിത്വമെന്നുമാം പൊതുവിൽ ഗുണമാക്കിടാം ജനം ചതുരന്മാരുടെ ചാപലങ്ങളും. ജനമെന്നെ വരിച്ചു മുമ്പു താൻ അനുമോദത്തൊടു സാർവഭൗമിയായി പുനരെങ്ങനെ നിന്ദ്യയായി ഞാൻ മനുവംശാകുരഗർഭമാർന്ന നാൾ. നയമായി ചിരവന്ധ്യയെന്നു താൻ പ്രിയമെന്നിൽ പെടുമഭ്യസൂയകൾ സ്വയമേ അപവാദശസ്ത്രമാർന്നുയരാമെന്നതു വന്നുകൂടയോ.
ഭരതൻ വനമെത്തിയപ്പോഴും പരശങ്കാവിലമായ മാനസം നരകൽമഷ ചിന്ത തീണ്ടുവാൻ തരമെന്നേ ധവളീഭവിച്ചിതു. പതിയാം പരദേവതയ്ക്കഹോ മതിയർപ്പിച്ചൊരു ഭക്തയല്ലി ഞാൻ. ചതിയോർക്കിലുമെന്നോടോതിയാൽ ക്ഷിതിയെന്തങ്ങനെ ചെയ്തുവോ നൃപൻ.